ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ കടുത്തതോടെ ജലസ്രോതസ്സുകളെല്ലാം വറ്റിത്തുടങ്ങി. അന്തരീക്ഷ താപനില ഉയർന്നതോടെ കാർഷിക മേഖല വൻ പ്രതിസന്ധിയിലാണ്. ഏലം കർഷകരാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. ഏലത്തിന് വെള്ളം എത്തിക്കുന്നതിനായി പലരും തോടുകളിൽ അനധികൃത തടയണ നിർമ്മിക്കുകയാണ്. രാജകുമാരി രാജാക്കാട് മേഖലയിൽ ചെറുതോടുകളിൽ തടയണ നിർമ്മിക്കുന്നത് പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയാണ്.
ഓരോ ദിവസവും പിന്നിടുമ്പോഴും താപനില വർദ്ധിച്ചു വരികയാണ്. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ജലസ്രോതസ്സുകൾ എല്ലാം തന്നെ വറ്റിത്തുടങ്ങി. ഗ്രാമങ്ങളിലെ പ്രധാന ചെറു കുടിവെള്ള സ്രോതസ്സുകളിൽ മിക്കതും വേനൽ ചൂടിൽ ഒഴുക്ക് നിന്നു. രാജകുമാരി, രാജാക്കാട്, ബൈസൺവാലി പഞ്ചായത്തിലെ ചെറുതോടുകളെ ആശ്രയിച്ച കൃഷി നടത്തുന്ന നൂറുകണക്കിന് കർഷകരെ പ്രതികൂലമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഏലം കർഷകർക്കാണ് കനത്ത ചൂട് ഏറ്റവും അധികം പ്രഹരം ഏൽപ്പിക്കുക. ഏലത്തോട്ടത്തിൽ ജലസേചനം ഏർപ്പെടുത്തുവാൻ ചെറുതോടുകളിൽ പലരും അനധികൃത തടയണകളും നിർമ്മിച്ചു തുടങ്ങി. രാജകുമാരി, ഖജനാപ്പാറ, മഞ്ഞക്കുഴി, ബൈസൺവാലി, സേനാപതി മേഖലകളിലാണ് ചെറുതോടുകളിൽ ചിറകെട്ടി ജലസേചനം നടത്തുന്നത്. വെള്ളത്തിന്റെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി തടയണ നിർമ്മിക്കുന്നത് പ്രദേശത്ത് ജലക്ഷാമം ഇനിയും രൂക്ഷമാക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. രാജകുമാരി പഞ്ചായത്തിലുൾപ്പെടെ നിരവധി പേരാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ തോടുകൾ കയ്യേറി തടയണ നിർമ്മിച്ച വെള്ളം ശേഖരിക്കാൻ തുടങ്ങിയതോടെ പ്രദേശവാസികളും ദുരിതത്തിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും പക്ഷേ രാജകുമാരി, ബൈസൺവാലി, രാജാക്കാട് പഞ്ചായത്തുകളിൽ കാര്യമായ തോതിൽ വേനൽ മഴ ലഭിച്ചില്ല. കൈത്തോടുകളിൽ വെള്ളം വറ്റിയതോടെ ചെറുമീനുകളും ചത്തുപൊങ്ങി. അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് പഞ്ചായത്തുകളിൽ പല മേഖലകളിലും വരാനിരിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടങ്ങിയതോടെ കുഴൽക്കിണറുകൾ നിർമ്മിക്കുന്നതും വർദ്ധിച്ചു വരികയാണ്. ഇത് മണ്ണിന്റെ മേൽത്തട്ടിലെ വെള്ളം വീണ്ടും താഴേക്കിറങ്ങാനും കാരണമാകും. രാജകുമാരി, ഖജനാപ്പാറ മേഖലകളിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് അടി വരെ താഴ്ചയിൽ കുഴൽക്കിണറുകളിൽ യഥേഷ്ടം വെള്ളം ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ അറുന്നൂറ് മുതൽ എണ്ണൂറ് അടി വരെ താഴ്ചയിലാണ് വെള്ളം ലഭിക്കുക. വരും ദിവസങ്ങളിൽ ഇനിയും ചൂട് വർദ്ധിക്കുന്നതിനാൽ കുടിവെള്ളത്തിനും കാർഷിക മേഖലയ്ക്കും വൻ പ്രതിസന്ധികളാണ് വരാനിരിക്കുന്നത്. നിലവിൽ പല ഏലത്തോട്ടങ്ങളും ഉണങ്ങിത്തുടങ്ങി. പുതിയ ഏലച്ചെടികൾ വെയിലിനെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതെ വന്നതോടെ ചിമ്പുകൾ പലതും ഒടിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇത് കർഷകർക്കുണ്ടാക്കുന്ന നഷ്ടവും നിസ്സാരമല്ല. K M Ranjith, Idukki vision, Rajakumari.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.